നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ മീൻ വറക്കാനാണ് പോകുന്നത്. 13 മീനാണ് ഇവിടെ വറക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ആ മീനെ ഇവിടെ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ആവശ്യമായിട്ടുള്ള മസാലയ്ക്ക് വേണ്ടി 1 ടേബിൾ സ്പൂൺ ഉപ്പും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. ഇട്ട് വഴറ്റി പുരട്ടി വെച്ചിട്ടുണ്ട്. ചെറിയ സ്പൂണിന് 2 സ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിനുശേഷം ഈ മസാലകളെല്ലാം കൂടെ മീനിനകത്ത് പുരട്ടുക. നന്നായിട്ട് യോജിപ്പിക്കുക. മീനിനകത്ത് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാലകളെല്ലാം മീനിനകത്തോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി വെള്ളം നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മീനിനകത്തോട്ട് ആ മസാലകളെല്ലാം കൂടെ പുരട്ടി വയ്ക്കുക. നന്നായിട്ട് പുരട്ടുക. ചട്ടി ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തത്. നിങ്ങൾ ഏതെണ്ണയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അതാണേലും എടുത്താൽ മതി. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചട്ടിയിൽ മീൻ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തത്. നമുക്ക് ഇതിലേക്ക് ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കാം.
മീൻ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. മീൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തത് ഇതുപോലെ ഒന്ന് നോക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഐക്കൺ ഓൾ എനബിൾ ചെയ്യുക.